പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ കാത്തിരുന്ന ആ സമയം വന്നെത്തിയിരിക്കുകയാണ്. അനൂപ് narayani യെ വിവാഹം കഴിക്കുന്നതിനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ഇനി എന്തൊക്കെ സംഭവിച്ചാലും അതിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് narayani യുടെയും അനൂപിൻ്റെയും വിവാഹം അതീവ ഗംഭീരമായി നടക്കുന്നത്. ഈ കാര്യം അറിയുന്നത് വൃന്ദയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വൃന്ദ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. തന്നെ അവൾ ചതിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് വൃന്ദയുടെ മനസ്സിൽ. ഇതേസമയം ഗിരി വിവാഹത്തിൽ പങ്കെടുക്കുകയും ഇതേ തുടർന്ന് അനൂപിനോടും അതുപോലെ തന്നെ narayani യോടും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് ശേഷമാണ് ഗിരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതി പുറത്തു വരുന്നത്. വൃന്ദയ്ക്ക് എഴുതാനില്ല കഴിവ് ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് ഗിരിക്ക് തിരിച്ചടിയാവുകയും ഇതേ തുടർന്ന് വൃന്ദയോട് ഈ കാര്യം വീട്ടിലുള്ള മറ്റുള്ളവർ അറിയാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.